ഇത്രയും തോനെ റെസ്റ്റോറൻറ്റ്സുള്ള പെരിന്തൽമണ്ണയിൽ നിന്നിട്ടായിരുന്നു ഈ ചർച്ച, എങ്ങോട്ടാ ഫുഡ് കഴിക്കാൻ പോകാന്നുള്ളത്. അത് അവസാനിച്ചത് പെരിന്തൽമണ്ണയിൽ തന്നെ ന്യൂ സെൻസേഷനായിട്ടുള്ള ഗ്രീൻ ടേബിളിലായിരുന്നു. ഡോറ് തുറന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര കോസി ഫീലിലുള്ളൊരു ലോബിയായിരുന്നു. ഏത് മൂഡ്? അംബാനി മൂഡ്. എടുത്തു പറയാനുള്ളത് അവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി ആയിരുന്നു. അറ്റ് എ ടൈം ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു സംവിധാനം, ഒരു സൗകര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ഓപ്പൺ കിച്ചണായിരുന്നു. നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്നതും പ്രിപ്പയർ ചെയ്യുന്നതും അറേഞ്ച് ചെയ്യുന്നതും എല്ലാം നമുക്കവിടെ ലൈവായിട്ട് നിന്ന് കാണാമായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. വെള്ളം കൂടി കണ്ടാൽ തന്നെ അത് മനസ്സിലാവുമല്ലോ. ആദ്യം നമ്മൾ മട്ടൺ സൂപ്പ് വന്നു. ടേസ്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും കൺസിസ്റ്റൻസി വൈസ് ആണെന്നുണ്ടെങ്കിലും ഭയങ്കര ഒതൻറ്റിക് ടച്ചായിട്ടുള്ളൊരു സാധനമായിരുന്നു മട്ടൺ സൂപ്പ്. പിന്നെ ബിരിയാണീന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടത് ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും ക്വാണ്ടിറ്റിയിലാണെന്നുണ്ടെങ്കിലും യാതൊരു കോംപ്രമൈസും ഉണ്ടായിരുന്നില്ല. എനിക്ക് വിശക്കണമൊന്നുമില്ല, ഞാൻ നിങ്ങളെ കൂടെ വെറുതെ കമ്പനിക്ക് വരാമെന്ന് പറഞ്ഞാൽ എന്റെ വലിയ സഹോദരനാണ് ഈ ബിരിയാണി മൊത്തത്തിൽ അങ്ങോട്ട് പ്ലേറ്റിലേക്ക് തട്ടിയിടുന്നത്. എന്താ അല്ലേ? പിന്നെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ് എല്ലാതും, എസ്പെഷ്യലി അവരുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. നമുക്ക് ബിരിയാണീന്റെ കൂടെ അച്ചാർ അല്ലെങ്കിൽ കറി പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതും ആ ഹൈദരാബാദി ബിരിയാണി പാടെ പിടിച്ചപ്പോണ്ടല്ലോ എന്റെ മോനെ അടിപൊളി. ഫുഡിനെക്കാട്ടിൽ എന്നെ സന്തോഷിപ്പിച്ച മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു അവിടെ, അവരുടെ ഹോസ്പിറ്റാലിറ്റി. എത്ര സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ടാണെന്നറിയോ അവരിനി എന്താ വേണ്ടേ, ഭക്ഷണം ഓക്കെ അല്ലേ, ഭയങ്കര നല്ല രീതിയിലായിരുന്നു അവർ നമ്മളെ ട്രീറ്റ് ചെയ്തത്. നല്ല ഫുഡ്, നല്ല ആംബിയൻസ്, നല്ല ഹോസ്പിറ്റാലിറ്റി. എനിക്കതാണ് ഗ്രീൻ ടേബിളിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ട് ലിസ്റ്റിൽ ഗ്രീൻ ടേബിളും ഉണ്ടാവും. പിന്നെ അവർ ബ്രോഷറിൽ കണ്ടൊരു വാചകം ഉണ്ടായിരുന്നു, "Every meal is a memory." അതെ, it's a beautiful memory for me.